UAE-യിൽ ജനസംഖ്യയോട് മത്സരിച്ചെന്ന പോലെയാണിപ്പോൾ റോഡുകളിലെ വാഹനങ്ങളുടെ തിരക്ക്. രാജ്യത്ത് രജിസ്റ്റർ ചെയ്യുന്ന വാഹനങ്ങളുടെ എണ്ണം കുതിച്ചുയരുകയാണ്. ദുബായിലെ ടോൾഗേറ്റ് ഓപ്പറേറ്ററായ സാലിക്കിന്റെ കണക്കുകൾ പ്രകാരം രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളുടെ എണ്ണം 40.56 ലക്ഷം കവിഞ്ഞു. 12 മാസത്തിനിടെ നിരത്തുകളിലെത്തിയത് 3.90 ലക്ഷം വാഹനങ്ങളാണ്. അതായത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വാഹന രജിസ്ട്രേഷനിൽ 9.35% വർധനവുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം രണ്ടാം പാദത്തെ അപേക്ഷിച്ച് ഈ വർഷം രണ്ടാം പാദത്തിൽ വാഹന രജിസ്ട്രേഷനിൽ 2% വർധനവും ഉണ്ടായിട്ടുണ്ട്. ദുബായ് RTAയുടെ കണക്കുകൾ അനുസരിച്ച് ദുബൈയിൽ മാത്രം പകൽ സമയങ്ങളിൽ റോഡുകളിൽ എത്തുന്നത് 35 ലക്ഷം വാഹനങ്ങളാണ്. രജിസ്ട്രേഷനിൽ കഴിഞ്ഞ 2 വർഷത്തേക്കാൾ 10% വർധനവാണ് രേഖപ്പെടുത്തിയത്. കനത്ത വേനൽക്കാലത്ത് നിരവധി താമസക്കാർ വിദേശത്തേക്ക് പോയ സമയങ്ങളിൽ ഗതാഗത തിരക്ക് അല്പം കുറയുമെങ്കിലും വളരെ വേഗത്തിൽ തന്നെ ഉയരുന്നതായും കാണാം. ആഗസ്റ്റ് 25 സ്കൂൾ തുറക്കുന്ന സാഹചര്യത്തിൽ അവധി അവസാനിപ്പിച്ച് കൂടുതൽ താമസക്കാർ കൂടി തിരികെ എത്തുന്നതോടെ നിരത്തുകളിൽ കൂടുതൽ വാഹനങ്ങൾ എത്തുമെന്നതും ആശങ്കയാണ്. മറ്റ് എമിറേറ്റുകളിൽ നിന്ന് ദുബൈയിലേക്ക് യാത്ര ചെയ്യുന്നവരുടെ എണ്ണം കൂടി കണക്കിലെടുത്താൽ വാഹനങ്ങളുടെ എണ്ണം വർദ്ധിക്കും.